കൂടെ ആ അവിടെ അവിടെന്നെ കൊറേ നേരമായിട്ട് പരിപാടിയാ ബൈക്കിനു ചുറ്റും കിടന്ന് കറക്വാണല്ലോ നീ ഒന്നുമില്ല ചുണ്ടോട്ടാറിയോ ചേട്ടനറിയാത്തേട്ടന്റെ മകൻ നമ്മുടെ മേരി ചാരിറ്റി മേരിയുടെ ആവശ്യം പറഞ്ഞു പരിങ്ങട്ടെ സഹായിക്കാം ചേട്ടാ എന്റെ ഫ്രണ്ട്സിനെല്ലാരിക്കും സ്കൂള് മുതൽ കാമുകിമാരുണ്ട് ഓ എനക്ക് മാത്രമല്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം അവൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ചാന്ദിനി ഞാനും അവളും തമ്മിൽ അഗാധമായ പ്രണയമായി ഞാൻ ഈ കവിത കവിത എഴുതുവേ എന്റെ പ്രണയമായിട്ടിട്ട് അവൾ എന്റെ ഫാനായി അങ്ങനെ ഇത് കവിത അങ്ങനെ ഞങ്ങൾ പാർക്കിൽ പോയി ആളൊഴിഞ്ഞ സിനിമാ തിയേറ്ററിൽ പോയി സന്തോഷത്തോട് കൂടി ഒരു മാസം കടന്നുപോയി പോയി ചേട്ടാ പ്രശ്നം തുടങ്ങിയത് എന്നാ പറ്റിയ അവള് ഹോസ്റ്റല് മാറി പിന്നെ പുതിയ ഫ്രണ്ട്സായി പിന്നെ എന്നോട് സംസാരിക്കുന്നതെല്ലാം കുറഞ്ഞു എന്റെ കൂടെ വരാതെയായി ഫുൾ ടൈം അവരുടെ കൂടെ കറക്കാം പിന്നെ ഞാൻ വിളിക്കുമ്പോഴൊക്കെ എന്തൊക്കെ പറഞ്ഞു ഒഴിവാ ഞാൻ സങ്കട കവിതകൾ എഴുതാൻ തുടങ്ങി ഞാനൊരു സങ്കട കവിത ചൊല്ലട്ടെ ഏഹ് വേണ്ടല്ലേ സങ്കടം കൊണ്ട് പറഞ്ഞു ഒടുവിൽ ഞാൻ ചോദിച്ച സമയത്ത് എന്നോട് പറഞ്ഞു എൻ്റെ കയ്യിൽ കാറും ഇല്ല ബൈക്കും ഇല്ല അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കാറിലും ബൈക്കിലാ പോകുന്നത് അപ്പോ അതുകൊണ്ട് അവൾക്കും കാറുവാണെന്നൊരാഗ്രഹം

പക്ഷേ ഇതിൻ്റെ അവസാനത്തെ മോഷ്ടമായിരിക്കണം ആ ലോക്ക് ഞാൻ തുറന്ന് വരും ബൈക്കെടുത്തോണ്ട് പൊക്കണം ആ ശരിട്ടാട്ടാ വലിക്കാനേ ആ സാർ ഏ വാസു ആ വാസുവേ സാറേ അവൻ പാലക്കാട് കോയമ്പത്തൂര് ഭാഗത്ത് ഉണ്ടാകാനാണ് സാധ്യത

വാസു പറഞ്ഞു ഇരുപത്തഞ്ണിക്കൂർ അല്ലേ ഇത് എന്താണപ്പോ അവരുടെ ഭാഗ്യ നമ്പർ ആണോ താറ് വേണേ ബേബിന് വിളിച്ചൊരു അരമണിക്കൂർ കുറയ്ക്കാൻ പറ്റുമോ എന്ന് നോക്കണോ നീ തമാശ പറഞ്ഞു കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞി പോയെല്ലാം കഴിക്ക് തമാശ കഴിച്ചിട്ട് ഇപ്പൊ ഈ രണ്ട് ബൈക്ക് ബൈക്കിലോട്ടിരിക്കുന്നുണ്ടോ അവൻ ആ കടയിലോട്ട് വന്നാണെങ്കിൽ പെട്ടെന്ന് ചായ കുടിക്കുന്ന നേരം കുടിക്കും സിഗരറ്റ് പഠിക്കും പോകും കാര്യൊന്നുമില്ല വീട്ടിലോട്ട് വന്ന പോലാണെങ്കിൽ എപ്പോഴും നമുക്ക് പറയാനും പക്ഷെ ഈ ഓഡിറ്റോറിയത്തിൽ പരിപാടിയുള്ള സമയത്താണ് ഈ സാധനം വരുന്നതെങ്കിൽ അവരൊരു രണ്ടു മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ പോവുള്ളൂ ഒന്നും നടക്കുന്നില്ല കണ്ടില്ലേ ഒന്നും നടക്കാത്ത സ്ഥിതിക്ക് വരുന്നവൻ എങ്ങനെ പോയാലും രണ്ടാം നില ചെന്ന് തിരിച്ചു വരുമ്പോഴേക്കും നാലഞ്ചു മിനിറ്റ് കിട്ടും അപ്പൊ ഈ ഓഡിറ്റോറിയത്തിൽ ആരും വന്നില്ലെങ്കിലോ വണ്ടി വണ്ടിട്ടെടുത്തു സന്തോഷേ

നീ നേരത്തെ തന്നെ കറങ്ങി കള്ളലക്ഷണം കണ്ടാ മനസ്സിലാക്കിയത് അത്രേ ഉള്ളു കേട്ടോ നീ അവരെ ഗെയിനത്തോട്ട് പോയോ നോക്കിയോ എന്റെ എന്നൊക്കെ അവള് അതും മറന്നു ഞങ്ങൾ അതെ സീനാക്കരുത് എന്നായിരുന്നു ഒരുപാട് ആൾക്കാർ ഇവിടെ ഉള്ളത് ഇഷ്ട പിന്നെ അവളോട് ഞാൻ സംസാരിച്ചു നീ ഈ കുറച്ചു അവളും എന്നോട്ട് ഒട്ടെ കുതിച്ചുണ്ടല്ലോ എടാ നിന്റെ മുമ്പ് ഞാൻ അവളെ ഫോൺ ചെയ്താൽ ഇന്നത്തെ ദിവസം എന്റെ അതെല്ലേ അതിനകത്ത് വെച്ചോണ്ടോ എടുക്കട്ടെ എടുക്കട്ടെ ഞാൻ വിട്ടോ വിട്ടോ ഓൾ ഓൾ ബെസ്റ്റ് ബെസ്റ്റ് ആരും

പിന്നെ ഇനി ഗിയർ എങ്ങോട്ടാ പിന്നെട്ടാ മുമ്പോട്ട് നിനക്ക് വണ്ടി ഓടിക്കാൻ പാടില്ലേ വണ്ടി ഓടിക്കാൻ ഇത് ഒപ്പിച്ചുകൊണ്ടാണ് എനിക്ക് ചാർജ് ചെയ്യാൻ സമയം വരാൻ പറ്റിയ പെണ്ണുപേക്ഷിച്ചത്ഭുതമുള്ളൂ വണ്ടി വിട്ടോട്ട്